PAVARATTY സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിലെ തിരുനാളിന് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന പ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി. പൊന്നിൻ കുരിശുകളുടെയും മുത്തുകുടകളുടെയും അകമ്പടിയോടെ തിരുസ്വരൂപം വഹിച്ചു നടത്തിയ പ്രദക്ഷിണത്തിൽ ആയിരങ്ങൾ അണിനിരന്നു. പ്രാർത്ഥനാഗാനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പ്രത്യേകമലങ്കരിച്ച രൂപക്കൂട്ടിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും കന്യകാമറിയത്തിന്റെയും പത്രോസ് ശ്ലീഹായുടെയും തിരുസ്വരൂപങ്ങൾ പ്രദക്ഷിണവീതിയിലൂടെ എഴുന്നള്ളിച്ചു. പ്രദക്ഷിണത്തിൽ ഇടവകയിലെ 81 കുടുംബ യൂണിറ്റുകളിലെ പ്രസിഡന്റുമാർ പൊന്നിൻ കുരിശുകൾ കൈകളിലേന്തി. പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്നും വിശുദ്ധ അന്തോണീസിന്റെ കപ്പേളയിലെത്തി തിരിച്ച് ദേവാലയത്തിൽ പ്രവേശിച്ചു. ബാൻഡ് വാദ്യങ്ങളുടെയും ലില്ലിപ്പൂ കൈകളിലേന്തിയ കുട്ടികളുടെയും അകമ്പടിയോടെ പ്രദക്ഷിണം നടത്തി. തിരുനാൾ കുർബാനയിലും പ്രദക്ഷിണത്തിലും പതിനായിരങ്ങൾ പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ ഇംഗ്ലീഷ് കുർബാനയും വൈകിട്ട് തമിഴ് കുർബാനയും ഉണ്ടായിരുന്നു. രാവിലെ നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ പോൾ തേക്കാനത്ത് മുഖ്യ കാർമ്മികനായി. ഫാദർ അലക്സ് മരോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് നടന്ന പാട്ടുകുർബാനയ്ക്ക് ശേഷം വടക്കുഭാഗം വെടിക്കെട്ട് കമ്മിറ്റിയുടെ വെടിക്കെട്ട് നടന്നു. വിവിധ സമുദായങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ വളയെഴുന്നള്ളിപ്പുകൾ ദേവാലയത്തിലെത്തിയതോടെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് ഭക്തിനിർഭരമായ പരിസമാപ്തിയായി. തിരുനാളിന് തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, ഫാദർ നിവിൻ കുരുതുകുളങ്ങര, ട്രസ്റ്റിമാരായ OJ Shajan, Pius Pulikkottil, KJ Vincent, Wilson Neelankavil, മറ്റു ഭാരവാഹികളായ Xavier Arakkal, Joby David, PRO Rafi Neelankavil, CV Xavier, വിവിധ കൺവീനർമാരായ ജോണോ പുലിക്കോട്ടിൽ, ബൈജു ലൂവിസ് എന്നിവർ നേതൃത്വം നൽകി.